ഓം ധ്യായേ ചാരുജടാനിബദ്ധമകുടം ദിവ്യാംബരം ജ്ഞാനമുദ്രോദ്യദക്ഷകരം പ്രസന്നവദനം ജാനുസ്ഥഹസ്തേതരം മേഘശ്യാമളകോമളം സുരനുതം ശ്രീയോഗപട്ടഞ്ചിതം വിജ്ഞാനപ്രദമപ്രമേയസുഷമം ശ്രീഭൂതനാഥം വിഭും. ശരണമയ്യപ്പ. ഹരേ സ്വാമിയേ ശരണമയ്യപ്പ. ലോകത്തുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും മണ്ഡല മകരവിളക്ക് മഹോത്സവ ആശംസകളെ. മണ്ഡലം മകരവിളക്ക് മലയാളികൾക്ക് ലോകത്തിൻ്റെ ഏത് കോണിലായാലും ശരി അവരുടെ ദേശീയ ഉത്സവമായി ലോകത്തിൻ്റെ എല്ലാ കോണിലും ആഘോഷിക്കുകയാണ്. കലിയുഗത്തിലെ അത്ഭുതങ്ങളിൽ അത്യത്ഭുതമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവ ദർശനം. സോഷ്യൽ മീഡിയകളുടെ കാലമായത് കാരണം അയ്യപ്പനും ശബരിമലയുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നടക്കുന്ന ഉത്സവം നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ സാധിക്കുകയാണ്. വ്രത വിശുദ്ധിയുടെ, ഭക്തിയുടെ, സ്നേഹത്തിൻ്റെ, നന്മയുടെ, ഒരുമയുടെ, വളരെ ശ്രദ്ധിക്കണം, സമൂഹത്തിൽ നിന്നും അന്യമായി നിൽക്കുന്ന ഒരു ഒരുമയുടെ, ജാതി മത വർണ്ണ വർഗ ലിംഗ വ്യത്യാസങ്ങൾക്കതീതമായ ഒരു ഉത്സവമാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവം.
എൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയാൽ അയ്യപ്പസ്വാമിയാണ് എൻ്റെ ജന്മം, അയ്യപ്പസ്വാമിയാണ് എൻ്റെ ഹൃദയം, അയ്യപ്പസ്വാമിയാണ് എൻ്റെ പൾസ്, അയ്യപ്പസ്വാമിയാണ് എൻ്റെ രക്തം, അയ്യപ്പസ്വാമിയാണ് എൻ്റെ ഹൃദയം, സ്വാമി അയ്യപ്പനാണ് എൻ്റെ ചിന്തകൾ, പിന്നെ ചിന്മുദ്രയാണ് എൻ്റെ ചിത്തങ്ങൾ. അപ്പോൾ മാമല വാസനായ അയ്യപ്പസ്വാമി അത് പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് ത്രേതായുഗത്തിലെ ശ്രീരാമ അവതാരം, ദ്വാപരയുഗത്തിലെ കൃഷ്ണാവതാരം, കലിയുഗത്തിലാണ് പ്രത്യക്ഷമായി ഹരി ഹര സമോഹിതമായി അയ്യപ്പസ്വാമി നമ്മുടെ മലയാളികളുടെ ഹൃദയത്തിൽ, ഈ സഹ്യൻ്റെ മടിത്തട്ടിൽ, ഈ കൊച്ചു കേരളത്തിൽ, ഈ പമ്പയുടെ തീരത്ത് തിരു അവതാരം. അദ്വൈതാമൃത വർഷിണിയാണ് വേദങ്ങൾ. ആ അദ്വൈതാമൃത അവതാരമാണ് കേരളത്തിൽ നമുക്കറിയാം ശങ്കരാചാര്യർ ഈ അടുത്ത കാലഘട്ടത്തിലുള്ള അവതാരം. അതൊക്കെ മുന്നേ ഈ ഹരി ഹര സമോഹനമായ അവതാരം. എന്താണ് ഈ അവതാരത്തിൻ്റെ പ്രത്യേകത? AI artificial ഇൻ്റലിജൻസിന് ആക്സെപ്റ്റബിളാണ്, അൾട്രാ മോഡേൺ സയൻസിന് ആക്സെപ്റ്റബിളാണ്. അതുപോലെ തന്നെ എല്ലാ സയൻസ് ആൻഡ് ടെക്നോളജിക്കും വളരെ വ്യക്തമായും കൃത്യമായും ശുദ്ധമായും ആക്സെപ്റ്റ് ചെയ്യാവുന്ന മനുഷ്യാവതാരമാണ് കലിയുഗത്തിലെ അയ്യപ്പസ്വാമി. എന്തിനാണ്? ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. മാനവ രാശിയുടെ ധർമ്മം വനം ഗച്ഛതി, ധർമ്മം അസ്തമിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യത്വവും സ്നേഹവും ധാർമ്മിക മൂല്യങ്ങളും അസ്തമിക്കുമ്പോഴാണ് ഈ അവതാരമുണ്ടാകുന്നത്. അപ്പോൾ കലിയുഗത്തിൽ എല്ലാ ധർമ്മങ്ങളും അസ്തമിക്കാറായപ്പോൾ അയ്യപ്പസ്വാമി ഇവിടെ അവതരിക്കുന്നു. അപ്പോൾ ഈ അവതാരം അയ്യപ്പസ്വാമി പമ്പയിൽ അവതരിച്ച് ശബരിമലയിൽ അയ്യപ്പനുണ്ടായതുകൊണ്ട് നമുക്കെന്താണ് മെച്ചം? മറ്റൊന്നുമല്ല, ഈ അവതാരത്തെ ഉൾക്കൊള്ളുകയും അറിയുകയും മനസ്സിലാക്കുകയും, ശ്രദ്ധിക്കണം, എന്താണ് മനസ്സിലാക്കണം, മനസ്സിലാക്കണം, ഹൃദിസ്ഥമാക്കണം, ബുദ്ധിയിലാകണം. എന്നിട്ടോ ബുദ്ധിയിലാക്കിയിട്ട് ധർമ്മശാസ്താവാണ്, ധർമ്മങ്ങളെ നിലക്കു നിർത്തുന്നവനാണ് അയ്യപ്പസ്വാമി, ധർമ്മശാസ്താവാണ്. അപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കേണ്ട അവതാരമാണ്. നമുക്കറിയാം, ഏറ്റവും പ്രധാനം പുത്രധർമ്മമാണ്. അതാണ് അമ്മയ്ക്ക് പുലിപ്പാലിന് വേണ്ടി വനത്തിൽ പോകുകയും പുലിയെ കൊണ്ടുവന്ന് പുലിപ്പാല് കറന്ന് കൊടുക്കുകയും ചെയ്തതാണ്. ഒരു വിഷനും മിഷനുമാണ്. അവനവന്റെ കുടുംബത്തിൽ അവനവന്റെ മാതൃദേവോഭവ, പിതൃദേവോഭവ, ആചാര്യദേവോഭവ, അതിഥി ദേവോഭവ, യാന്യനവ, മറ്റൊന്നുമല്ല. അപ്പോൾ ഈ പുത്രധർമ്മം എന്താണ്, മാതൃധർമ്മം എന്താണ്, പിതൃധർമ്മം എന്താണ്, വ്യക്തിധർമ്മം എന്താണ്, പൗരധർമ്മം എന്താണ്? ഈ ധർമാധിഷ്ഠിത ജീവിതം നടത്തി ഓരോ മനുഷ്യനും അവന്റെ ജീവിത നിലവാരത്തിലേക്ക് ഉയരുക. ഇതാണ് ഉയരുക. ഇതാണ് ഉയരുന്ന വ്യക്തികൾക്ക് ഉയർത്താനുള്ള ഒരു അവസരമാണ്, ഉയരാനുള്ള ഒരു അവസരമാണ് 41 ദിവസത്തെ വ്രത വിശുദ്ധി. അപ്പോൾ 41 ദിവസത്തെ വ്രതവിശുദ്ധി കൊണ്ട് നാം അറിവും, ശ്രദ്ധിക്കണം, അറിവും കഴിവും പ്രവൃത്തിയും, അറിവും കഴിവും പ്രവൃത്തിയും ഉയർത്താനുള്ള ഒരു വ്രതവിശുദ്ധിയുടെ 41 ദിവസം. അപ്പോൾ അവനവൻ്റെ അറിവ്, ആ അറിവ് അയ്യപ്പാധിഷ്ഠിതമായി അവനവനിലെ തത്വം, ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എൻ്റെ കർമ്മങ്ങൾ എന്താണ്, എന്നിലുള്ള കഴിവെന്താണ്, ഇതാണ് തത്വമസി, ഇതാണ് തത്വമസി. അപ്പോൾ അവനവനിലുള്ള കഴിവെന്താണ്, അവനവനിലുള്ള ഉത്തരവാദിത്വം എന്താണ്, അവനവൻ ചെയ്യേണ്ട ധർമ്മം എന്താണ്, അത് പ്രവൃത്തിയിലൂടെ കാണിക്കണം. അപ്പോഴോ സ്വധർമ്മം അഭിജാപേക്ഷ ന വികമ്പിതുമർഹസി. അയ്യപ്പസ്വാമിക്ക് ഒന്നേ പറയാനുള്ളൂ, സ്വധർമ്മം, അവനവനിലുള്ള ധർമ്മം എന്താണ്. സ്വധർമ്മം അഭിജാപേക്ഷ ന വികമ്പിതുമർഹസി, അതിലൊരു വിട്ടുവീഴ്ചയും വരുത്തരുത്. അവനവൻ്റെ ധർമ്മം എന്താണ്? ഒരു പൂജാരിയുടെ ധർമ്മം പൂജ ചെയ്യുക, ഒരു ഡോക്ടറുടെ ധർമ്മം ഡോക്ടറുടെ പ്രവൃത്തി ചെയ്യുക, ഒരു അഡ്വക്കേറ്റിൻ്റെ ധർമ്മം എന്താണ്? കോടതിയിലുള്ള വ്യവഹാരങ്ങൾ വ്യക്തമായി കൊണ്ടു നടത്തുക. ഒരു ജഡ്ജിയുടെ ധർമ്മം എന്താണ്? അത് പെർഫെക്റ്റാക്കി മാറ്റുക. ഒരു ഡ്രൈവറുടെ ധർമ്മം എന്താണ്? ഡ്രൈവിങ് ചെയ്യുന്നതിൽ പെർഫെക്റ്റായിട്ട് ചെയ്യുക. ഒരു കർഷകൻ്റെ ധർമ്മം എന്താണ്? കൃഷി ഭംഗിയായിട്ട് ചെയ്യുക. ഒരു തൊഴിലാളിയുടെ ധർമ്മം എന്താണ്? അവനവൻ്റെ തൊഴിൽ പെർഫെക്റ്റായിട്ട് ചെയ്യുക. ഒരു വിദ്യാർത്ഥിയുടെ ധർമ്മം എന്താണ്? ആ ധർമ്മം വ്യക്തമായും ചെയ്യുക. ഇത് പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയല്ല, പ്രാർത്ഥന കൊണ്ടൊന്നും നേടാൻ സാധിക്കില്ല. മറിച്ച് പ്രവൃത്തി കൊണ്ട്, അവനവൻ്റെ പ്രവൃത്തി കൊണ്ട്, ആ അവനവൻ്റെ പ്രവൃത്തി 41 ദിവസം അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം. ഇതാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിലൂടെ ഋഷീശ്വരന്മാർ നമ്മുടെ മുന്നിൽ വെക്കുന്ന ഒരു വ്യക്തമായ ടാർജറ്റ്, അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം. അപ്പോൾ വ്രതവിശുദ്ധര്, ഇപ്പോൾ കുട്ടികളാണ് 41 ദിവസം വ്രതമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബ്രാഹ്മേ മുഹൂർത്തമുത്തായ കൃതശൈവ വിധിശ്രവ. അപ്പോൾ എന്തൊക്കെയാണ്? രാവിലെ എഴുന്നേറ്റ് ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിക്കുക, നിത്യകർമ്മങ്ങൾ ചെയ്യുക, യോഗ ചെയ്യുക, ജപിക്കുക, ക്ഷേത്ര സംസ്കൃതി, ക്ഷേത്ര ദർശനം. അപ്പോൾ അടുക്കും ചിട്ടയുമുള്ള ഒരു വിദ്യാഭ്യാസം.
അപ്പോൾ ജോലിക്ക് പോകുന്ന ആളാണെങ്കിലോ ബ്രാഹ്മയ മുഹൂർത്തം വെളുപ്പിന് എഴുന്നേറ്റ് കുളിച്ച് നാമജപവും ശരണം വിളിയും കർപ്പൂരാഴിയും ഒക്കെ ചെയ്ത് അവനവൻ്റെ കർമ്മങ്ങളിൽ പോകുക. അപ്പോൾ അതുപോലെ തന്നെ അമ്മൂമ്മമാരാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ജപവും ശുദ്ധിയും വൃത്തിയും എല്ലാം വൃത്തിയാക്കുകയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെളുപ്പിന് ഉണ്ടാക്കുകയും അങ്ങനെ കുടുംബ അന്തരീക്ഷത്തിൽ അടിമുടി ഒരു പരിവർത്തനം. ആ പരിവർത്തനത്തിലൂടെ അവനവൻ്റെ വ്യക്തിത്വ വികാസം. ആ വ്യക്തിത്വ വികാസത്തിന് നാം എന്തു ചെയ്യും? വ്രതം മണ്ഡലം 41 തുടങ്ങുന്നതിന് മുന്നിൽ തന്നെ കഴുത്തിൽ ശ്രദ്ധിക്കണം, 50 പൈസ കൊടുത്ത് 2 രൂപ 10 രൂപ 25 രൂപ കൊടുത്ത് ഒരു മാല മേടിക്കുന്നു. ആ മാലയിൽ അയ്യപ്പസ്വാമിയുടെ മുദ്ര ധരിക്കുന്നതോടുകൂടി അത് മണികണ്ഠ മുദ്രയായി ധരിക്കുന്നു. എന്താണ്? ഒരു റിമൈൻഡറാണ് ഈ മുദ്ര. ഞാനിതാ ഇപ്പോൾ ജാതി നീതി കുല ഗോത്രദൂരകം രൂപനാമ ഗുണദോഷവർജിതം എല്ലാത്തിനും ഉപരിയായി ഞാനിതാ സ്വയം അയ്യപ്പനായി മാറിയിരിക്കുകയാണ്. അതിനുശേഷം ഒരു നീലവസ്ത്രമോ ഒരു കറുപ്പ് വസ്ത്രമോ ധരിക്കും. എന്താണ് ആ കറുപ്പ് വസ്ത്രം ധരിക്കുന്നതോടുകൂടി? ധർമ്മസ്യസ്യ പരന്തപ, ഞാൻ എന്നിലെ ധർമ്മം എന്താണ്, ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ എന്താണ് ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടത്? ഇതിനാണ് കറുപ്പ് വസ്ത്രം ധരിക്കുന്നത്, അല്ലെങ്കിൽ നീല വസ്ത്രം ധരിക്കുന്നത്. എന്താണ്? തമോ ഗുണം, തമോ ഗുണം, ആലസ്യം. ഓ, ജോലിക്കൊന്നും പോകാൻ വയ്യ, പഠിക്കാനൊന്നും വയ്യ, പണിയെടുക്കാനൊന്നും വയ്യ, കുടുംബജോലിയൊന്നും ചെയ്യാൻ വയ്യ, ഒന്നിനും വയ്യ, അവിടെ പോവാൻ വയ്യ, ഇവിടെ പോവാൻ വയ്യ, ഓ അമ്പലത്തിലൊക്കെ പിന്നെ പോവാം. ഇങ്ങനെയുള്ള ആലസ്യത്തിൽ നിന്നും ഉയർന്ന് ഉയർന്ന് അതിരാവിലെ കുളിച്ച് ജപ യോഗ ധ്യാന അനുഷ്ഠാദികൾ ചെയ്ത് ക്ഷേത്രദർശനവും എല്ലാം അടിപൊളിയായിട്ടങ്ങനെ നമ്മൾ സമൂഹമായി കുടുംബവുമായി എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് നമ്മളിലെ നെഗറ്റീവ് തോട്ടുകളൊക്കെ അങ്ങോട്ട് പോയി, തമോ ഗുണങ്ങളൊക്കെ ആയിപ്പോയി, എല്ലാം ചെയ്യാൻ ഒരു ഉണർവും ഉന്മേഷവുമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയാണ് മണ്ഡലം മകരവിളക്ക് മഹോത്സവ ലക്ഷ്യം. അങ്ങനെ ഓരോ വ്യക്തികൾ കൂടുന്ന കുടുംബം, കുടുംബങ്ങൾ കൂടുന്ന സമാജം, സമൂഹം, സമാജങ്ങൾ കൂടുന്ന സമൂഹം, അങ്ങനെ മാനവരാശിയെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഉയർത്തുക. തസ്മാത്വ ഉത്തിഷ്ഠ യശോലഭസ്വ.
അതുകൊണ്ട് ഓരോ അയ്യപ്പ ഭക്തനും ഉയരണം, ഓരോ അയ്യപ്പ ഭക്തനും വളരണം, യശോലഭസ്വ സർവസ്വം നേടണം. ജീവിതത്തിൽ ബാഹ്യ ആഭ്യന്തര സമൃദ്ധവും അകത്തും പുറത്തുമുള്ള സർവതും നേടാനുള്ള ഒരു 41 ദിവസത്തെ ട്രെയിനിങ് ആണ് മണ്ഡല മകരവിളക്ക് മഹോത്സവം. അത് ഭക്തിയുടെ മേൽപ്പൊടിയും കൂടെ ചേർത്തിട്ടാകുമ്പോൾ കാണുന്നതെല്ലാം അയ്യപ്പസ്വാമിയായി നാം ഉയരുന്നു. അങ്ങനെ 41 ദിവസത്തെ വ്രതവിശുദ്ധിയുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് അതിഗംഭീരമായി കെട്ടുനിറ, അങ്ങനെ ഇരുമുടിയും നിറച്ച് കെട്ടുനിറയോടുകൂടി മാമല ശബരിമാമല കയറുകയാണ്. നോക്കൂ, നമ്മുടെ അമ്മയായ സ്ത്രീത്വത്തെ ഇത്രയധികം ബഹുമാനിക്കുന്ന സ്ത്രീകൾക്ക് ശബരിമലയിൽ കയറിക്കൂടാ എന്നല്ല ആചാര അനുഷ്ഠാനങ്ങൾ, മറിച്ച് 10 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ള യുവതികൾക്ക് എന്തുകൊണ്ട് മറ്റൊന്നുമല്ല, ഈ 41 ദിവസത്തെ വ്രതവിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ അവർക്ക് സാധിക്കില്ല, അവർക്ക് സാധിക്കില്ല. ഇതിലിടയിൽ അവർക്ക് മാസ മുറ മെൻസസ്, ഇത് ശാരീരികപരമായിട്ടും ബയോളജിക്കലായിട്ടും അവരുടെ മാനസികപരമായിട്ടും ചിന്തകളിലും അവർ ഒരു അശുദ്ധിയായിട്ടാണ് സ്ത്രീകൾ തന്നെ സങ്കല്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രായത്തിനിടയിലുള്ള സ്ത്രീകൾ മല കയറിക്കൂടാ എന്ന് പറയുന്നത്. അവരെ ശാരീരികപരമായും മാനസികപരമായും അവർക്ക് ഒരു ഡൗൺ ആയിരിക്കും. അല്ലാതെ ശബരി എന്ന കാട്ടാള സ്ത്രീയുടെ പേരിലാണ്, ശബരിമാതാവിൻ്റെ പേരിലാണ്, മഞ്ചമാതാവിൻ്റെ പേരിലാണ് ശബരിമല ഉയർന്ന് പടർന്ന് പന്തലിച്ച് ആകാശത്തോളം നിൽക്കുന്നത്. ഭൂമിയിലെ അത്യത്ഭുതമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശബരിമലയിൽ പോകുന്ന അയ്യപ്പ ഭക്തന്മാർ ആ ശബരി പീഠത്തിലെത്തി ശരംകുത്തിയാലിലെത്തി ശരം സമർപ്പിച്ച് അയ്യപ്പ ദർശനം, അയ്യപ്പ ദർശനം മറ്റൊന്നുമല്ല, അവനവനിലെ ശരണമന്ത്ര സംസ്കൃതിയാണ്. അത് കുടുംബത്തിൽ തുടങ്ങി അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതത്തിലൂടെ ഒരു പ്യൂർ വെജായിട്ടുള്ള ജീവിതം, മദ്യവും മയക്കുമരുന്നും സമൂഹത്തെ കാർന്ന് തിന്നുമ്പോൾ മദ്യവും മയക്കുമരുന്നുമില്ലാത്ത ഒരു നല്ല ജീവിതം. അതോ എന്താണ് അയ്യപ്പ ദർശനത്തിലെ സ്വാമി അയ്യപ്പനെക്കുറിച്ച്, ശബരിമലയെക്കുറിച്ച് ഒരു അറിവാണാദ്യം. അത് തത്വത്തിലേക്ക് കയറി, തത്വത്തിലോട്ട് കയറിയതിന് ശേഷം മണിമുദ്രമാല ധരിക്കുന്നതോടുകൂടി വ്രതവിശുദ്ധിയാണ്. പിന്നെ ജീവിത ലക്ഷ്യം, അതാണ് അയ്യപ്പ ദർശനം. അതിനുള്ള മാർഗമാണ് ഈ 18 മലകൾ കയറി ആ വിഗ്രഹസ്വരൂപേണയുള്ള അയ്യപ്പ ദർശനം. അപ്പോൾ അയ്യപ്പ ദർശനത്തിലൂടെ ശരണമയ്യപ്പ ശരണമയ്യപ്പ, പരസ്പരം എല്ലാവരും വിഷയെ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം. അങ്ങനെ ശ്രദ്ധിക്കണം, ആ നാമസ്വരൂപമായ അയ്യപ്പനായി സ്വയം ഉയരുകയാണ്. അവൻ്റെ ചിന്തകൾ, അവൻ്റെ ബുദ്ധി, അവൻ്റെ ബോധം, അവൻ്റെ നാമം എല്ലാം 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 ഒരു അയ്യപ്പ ഭജനമാണിവിടെ നമുക്ക് ദർശിക്കാൻ സാധിക്കുക. അങ്ങനെ ഈ അയ്യപ്പ സ്വാമിയെ 18-ാം പടി കയറുന്നതോടുകൂടി തത്വമസി പൊരുളിനെ അവനവൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കണം, ഉപാസന ചെയ്യുകയാണ്, ഉപാസന ചെയ്യുകയാണ്. ഉപാസനയാണ് അയ്യപ്പ അവതാരം. ഉപാസകനാം കാര്യാർത്ഥം ബ്രഹ്മണേ രൂപ നാമ കൽപ്പയാമി. ഉപാസകന്മാർക്ക്, അയ്യപ്പ ഉപാസകന്മാർക്ക് ദാ ഈ വിഗ്രഹ രൂപത്തിൽ, ഈ അയ്യപ്പൻ എന്ന നാമധേയത്തിൽ, ഈ രൂപത്തിൽ അയ്യപ്പസ്വാമി അവതാരം ചെയ്തിരിക്കുകയാണ്. തത്വമസി പൊരുളായി, നാമ ജപ ഊർജമായി അവൻ്റെ ഹൃദയത്തിൽ ഉയരുകയാണ് അയ്യപ്പസ്വാമി. അപ്പോഴോ ആ അയ്യപ്പ ദർശനം പൂർത്തിയാക്കിയതിന് ശേഷം അപ്പവും അരവണയും വാങ്ങി തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് ഈ നാമസംസ്കൃതിയിലേക്ക് ഉയരാം. മലയിറങ്ങുമ്പോഴേക്കും നമ്മൾ നാമസംസ്കൃതിയിലേക്ക് ഉയരും. മലയിറങ്ങുമ്പോഴും സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം, ആ ജപത്തിലൂടെ ആ ലയത്തിലൂടെ നാം മണികണ്ഠനായി മാറുകയാണ്. എൻ്റെ ജീവിത അനുഭവമാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. കണ്ഠസ്യ ഭൂഷണം ഇതി ബ്രഹ്മ, കണ്ഠസ്യ ഭൂഷണം ഇതി ബ്രഹ്മ, കണ്ഠസ്യ ഭൂഷണം ഇതി ബ്രഹ്മ മണികണ്ഠ. അതാണ് മണികണ്ഠൻ. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. നിങ്ങളുടെ സഹോദരനായ ഞാൻ മണികണ്ഠൻ എന്ന നാമധാരിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അച്ഛനെ സുപരിചിതമാണ്. മുൻ ശബരിമല മേശാന്തിയാണ് അദ്ദേഹം. കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ അദ്ദേഹം പഠിപ്പിച്ച ഈ അയ്യപ്പ സംസ്കൃതി. അപ്പോൾ മലയേറി അയ്യപ്പ ദർശനത്തിലൂടെ ഈ നാമജപം നാം മുറുക്കെ പിടിക്കണം. പിടിച്ചു കഴിഞ്ഞാലോ പല പേരുകളിലുള്ള നദി സമുദ്രമായി മാറുന്നത് പോലെ നാം സ്വയം അയ്യപ്പ ദർശനത്തിലൂടെ ആത്മദർശനമാണ് ഇവിടെ വികസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജാതകദോഷം, അതുപോലെ തന്നെ പഠന വൈകല്യം, അതുപോലെ തന്നെ വിവാഹ തടസ്സം, അതുപോലെ തന്നെ പിതൃകോപം, നമ്മളെ രോഗം, അങ്ങനെ എല്ലാത്തിനും എല്ലാത്തിനും ഒരു അറുതി വരുത്തൂ. ഇതിന് അറുതി വരുത്താനാണ് അവിടെ 18-ാം പടിക്ക് താഴത്തുള്ള ഈ ആഴി. ഈ ആഴിയിൽ ഇത് സമർപ്പിക്കുന്നതോടുകൂടി ഒരു പുതിയ വ്യക്തിത്വം, ഒരു പുതിയ വ്യക്തിത്വം, പുതിയ വ്യക്തിയല്ല, വ്യക്തി മാറുന്നില്ല, കുപ്പി മാറുന്നില്ല, കുപ്പിയിലെ ഔഷധമാണ് മാറുന്നത്. അപ്പോൾ വ്യക്തിയല്ല മാറുന്നത്, വ്യക്തിത്വം. വ്യക്തിത്വം എന്താണ് മാറുന്നത്? അന്തർജ്യോതി, ബഹിർജ്യോതി, ജ്യോതിർജ്യോതി പരാത്പരം, പ്രത്യഗ്ജ്യോതി പരാത്പരം, ജ്യോതിർജ്യോതി രഹം ജ്യോതി, ആത്മജ്യോതി ശിവോസ്മ്യഹം. ഉള്ളിലാണ് ആ ആത്മജ്യോതി. എന്താണ്? പരമപവിത്രമായ അയ്യപ്പ സച്ചിദാനന്ദമായി ആ ജീവിതം ഉയരുകയാണ്. അങ്ങനെയുള്ള ആ ജീവിതം അവസാന നിമിഷം വരെ നമുക്ക് സന്തോഷത്തോടുകൂടി, സംതൃപ്തിയോടുകൂടി, ആനന്ദത്തോടുകൂടി കൊണ്ടു നടക്കാനാണ് ഈ കലിയുഗത്തിലെ അത്യത്ഭുതമായ അയ്യപ്പ ദർശനം. അത് എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. എല്ലാവരും വ്രതവിശുദ്ധ്യമായി അയ്യപ്പസ്വാമിയുടെ അടുത്തോട്ട് വരണം, അയ്യപ്പ ദർശനം അനുഭവിക്കണം. ജീവിതം അരവണയായി മാറാൻ എല്ലാവരെയും അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.